നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ പ്രദീപ് നായർ. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന ഒരു വിഷയം, ഒക്ടോബർ മാസം തുടങ്ങുമ്പോൾ തന്നെ കുറേ ഗ്രഹങ്ങളുടെ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് എല്ലാ കറുത്ത വാവിനും, അതായത് അമാവാസിക്ക് ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, നിരവധി ഗ്രഹങ്ങളാണ് ഒക്ടോബർ മാസത്തിൽ പല രാശികളിലേക്ക് മാറുന്നത്. അതിൽ തന്നെ ഈ 27 നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ മറ്റുള്ള ചില ആൾക്കാർക്ക് ഭാഗികമായ ഗുണങ്ങളും ലഭിക്കും. ചിലർക്ക് കുറച്ച് മോശമായ ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഗ്രഹങ്ങളുടെ മാറ്റം. എല്ലാവർക്കും ഒരുപോലെ ഗുണങ്ങളൊന്നും ലഭിക്കണമെന്ന് നമുക്കറിയാം, എല്ലാവർക്കും ഉണ്ടാവില്ല. കാരണം കുറച്ച് നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വരുമ്പോൾ മറ്റു കുറച്ച് ആൾക്കാർക്ക് അത് തിരിച്ച് ദോഷമായിട്ട് വരും. അപ്പൊ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഗുണ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ലഭിക്കുക, ഗുണവും ചെറിയ ചെറിയ ദോഷങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പോ അത്തരം ഒരു ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് നമുക്ക് ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കുമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിന്റെ കർക്കടം രാശിയിലേക്കുള്ള മാറ്റം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയാനുള്ളത്.
അതുപോലെ തന്നെ ഒക്ടോബർ 2-ന് ബുധൻ തുലാം രാശിയിലേക്ക് സഞ്ചരിക്കും. ബുധൻ ഇപ്പോൾ മൗഢ്യത്തിലാണ്. ഒക്ടോബർ 2-ന് മൗഢ്യം വിട്ടിട്ട് സഞ്ചരിക്കുന്നതാണ് ബുധൻ. മൗഢ്യത്തിന് ശേഷം ഉള്ള സഞ്ചാരമായിരിക്കും അത്. തീർച്ചയായിട്ടും പല ആൾക്കാർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ ശനി മീനം രാശിയിൽ തന്റെ വക്രഗതി തുടരുന്നു, അത് വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ ശുക്രന്റെ കന്നി രാശിയിലേക്കുള്ള വരവും കൂടി നമ്മൾ കണക്ക് കൂട്ടിയെടുക്കുമ്പോൾ അത് ഈ പറഞ്ഞ വരാൻ പോകുന്ന പല നക്ഷത്രക്കാർക്കും ഏറ്റവും ഗുണങ്ങളായിരിക്കും ലഭിക്കുക. ആ നക്ഷത്രക്കാര് ആരൊക്കെയാണ്? അതായത് ഇനി ഈ ശുക്രന്റെ മാറ്റം, ബുധന്റെ മാറ്റം, ബുധൻ ഈ മൗഢ്യത്തിലാണെന്ന് പറഞ്ഞു, ആ മൗഢ്യം വിട്ടിട്ടുള്ള മാറ്റം കൊണ്ട് അത് പല നക്ഷത്രക്കാർക്കും ഗുണങ്ങൾ ചെയ്യാറുണ്ട് ആ മാറ്റം. അതുപോലെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഗുണങ്ങളുണ്ടാവും. അതുപോലെ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് വരുന്നതോട് കൂടിയിട്ട് ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഭാഗ്യങ്ങൾ വരുന്ന കാലഘട്ടം കൂടിയായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രക്കാര് ആരൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം ഈ വീഡിയോയിലൂടെ. അതിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകാൻ ഇരിക്കുന്നത്. കാരണം ഇവരുടെ ജീവിതത്തിൽ എല്ലാ ഗുണങ്ങളും വർദ്ധിക്കുന്ന സമയമാണ്. അതിൽ സാമ്പത്തിക സ്ഥിതി വളരെയധികം ഇരട്ടി ലാഭത്തിലേക്ക് എത്തുന്നതാണ് ഈ പൊതുഫലത്തിൽ പറയാനുള്ളത്. കാരണം സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ നേട്ടം ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. പുതിയൊരു വാഹനം വാങ്ങാൻ യോഗം കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. അത് ഏത് തരത്തിലുള്ള വാഹനങ്ങളും ആയിരിക്കാം, അത് കൊമേഴ്സ്യൽ വാഹനങ്ങളായിരിക്കാം, പ്രൈവറ്റ് നമ്മൾ സ്വന്തമായി ഉപയോഗിക്കുന്ന വാഹനങ്ങളായിരിക്കാം. അത് അവരവരുടെ ആ സാഹചര്യത്തിനനുസരിച്ച് ഒക്കെ വാങ്ങാൻ സാധിക്കും അശ്വതി നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർ സാമ്പത്തിക നേട്ടം പല കോണിൽ നിന്നും എത്തുമെന്നാണ് പറയുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക്. അതായത് ഈ ഒരു ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അത് പല പല വഴികളിൽ നിന്നും ലഭിക്കും എന്നുള്ളതാണ്. അത് പല പല വഴി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തു വെച്ച പല കാര്യങ്ങളും നമുക്ക് തന്നെ ഗുണകരമായിട്ട് വരും എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്നേഹിക്കുന്നവര്, അതായത് പ്രണയിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമായിരിക്കും ഇത്. മാത്രമല്ല അത് നിമിത്തം വിവാഹത്തിലേക്ക് എത്തിപ്പെടാനും സാഹചര്യമുണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതുപോലെ നല്ല വിവാഹാലോചനകൾ വന്നു ചേരാൻ യോഗം കാണുന്ന സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. വിദേശ യാത്രയ്ക്ക് അനുകൂലമായ സമയമായിരിക്കും ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. എന്തായാലും അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും നടക്കും ജീവിതത്തിൽ. ഇവർ പോലും ചിന്തിക്കാതിരിക്കുന്ന, നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് തൊഴിൽ രംഗത്ത് ഒരു മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ടും നമുക്ക് നല്ല രീതിയിൽ ഒരു തൊഴിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു തൊഴിൽ ജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വിഷമത്തോടു കൂടി ജീവിക്കുന്നവരുണ്ടാകാം ഭരണി നക്ഷത്രക്കാർ. അപ്പൊ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഇഷ്ടമുള്ള തൊഴിൽ, അതായത് ഇവരാഗ്രഹിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിലിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സമയമാണ് ഒക്ടോബർ മാസത്തിൽ ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതിലൊട്ടും സംശയം വേണ്ട. അതേപോലെ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. അതായത് പല പ്രശ്നങ്ങളിൽ പെട്ട് ഉഴലുന്ന ആൾക്കാർക്ക് അത് അവർക്ക് തന്നെ സ്വന്തമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനൊക്കെ സാധിക്കുന്ന സമയമായിരിക്കും. പിണക്കങ്ങൾ അവസാനിപ്പിച്ച് ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സുഹൃത്ത് ബന്ധമായിക്കോട്ടെ, കുടുംബ ബന്ധങ്ങളായിക്കോട്ടെ, ബന്ധുബന്ധങ്ങളായിക്കോട്ടെ, അവർക്കൊക്കെ ഈ പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ ആ പിണക്കങ്ങളൊക്കെ മാറി ആ ബന്ധം നല്ലൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അനുകൂലമായ പല കാര്യങ്ങളും ആ ബന്ധം കൊണ്ട് നടക്കാൻ സാധ്യതയുള്ള സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. എന്തായാലും ഈ ഒരു അനുകൂല സമയത്തിലൂടെയാണ് ഈ ഭരണി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. എന്തായാലും അടുത്ത നക്ഷത്രം നോക്കാം. അടുത്തതായിട്ട് മകീരം നക്ഷത്രമാണ്. ഈ മകീര നക്ഷത്രക്കാർക്ക് ജോലിയിൽ വലിയ പുരോഗതി ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇവർ മേലുദ്യോഗസ്ഥരുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ജോലിയിൽ നല്ല ശമ്പള വർധനവും അത് നിമിത്തം വളരെ ഗുണാനുഭവങ്ങളൊക്കെ വർദ്ധിക്കാൻ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് മകീര നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അത് മാത്രമല്ല, പല നിർദ്ദേശങ്ങളും കൊണ്ടുവരാനും അത് പാലിക്കപ്പെടാനും ഉള്ള സമയം കൂടിയാണ്. നല്ല കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു സമയമാണ് മകീര നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്തായാലും പുതിയൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന ഒരു സമയം കൂടിയുമായി ആയിരിക്കും ഒക്ടോബർ മാസം. അതുപോലെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമായിരിക്കും. അത് മാത്രമല്ല, പ്രണയിക്കുന്നവർക്കും ഇപ്പോൾ അനുകൂലമായ സമയമാണ് ഈ ഒക്ടോബർ മാസം പിറക്കുന്നതോട് കൂടിയിട്ട് സംഭവിക്കാൻ പോകുന്നത്. പല നല്ല മാറ്റങ്ങളും ഇവർക്കുണ്ടാകും.
മക്കളുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് മാതാപിതാക്കൾ. അത് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട് നിങ്ങൾക്ക് മകീര നക്ഷത്രക്കാർക്ക്. അതിനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഏതായാലും അടുത്ത നക്ഷത്രം. അടുത്തതായിട്ട് പുണർന്ന നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസം പല നല്ല കാര്യങ്ങൾക്കും അനുകൂലമായി വരുന്നതായിരിക്കും. പൊതുവെയുള്ള ഫലങ്ങളിൽ പുണർന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയം തന്നെയാണ്. അങ്ങനെയുള്ള യോഗങ്ങളായിരിക്കും കാണുന്നത്. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത് നിമിത്തം അനുകൂലമായ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയത്തിലൂടെയായിരിക്കും ഈ ഒക്ടോബർ മാസം വരെ കൊണ്ടെത്തിക്കുന്നത്, പുണർന്ന നക്ഷത്രക്കാരെ കൊണ്ടെത്തിക്കുന്നത്. കാരണം പങ്കാളിയുടെ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. വസ്തു വാങ്ങുന്നതിലും വിൽക്കുന്നതിനും തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഈ ഒരു സമയം ഇവർക്ക് സാധിക്കുന്നതായിരിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതുപോലെ പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമായിരിക്കും പുണർന്ന നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസം വരുന്നതോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ ഏത് നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അതിൽ മികച്ച നേട്ടം കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും പുണർന്ന നക്ഷത്രക്കാർക്ക്. വിവാഹ കാര്യത്തിലായിക്കോട്ടെ, നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നതിനും വീട്ടിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കുന്നതിനും പുണർന്ന നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നു. തുടർന്ന് അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാം. അടുത്തതായിട്ട് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് വ്യാഴം മാറുന്നതോട് കൂടിയിട്ട് ആത്മബലം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇവർക്ക് മനസ്സിന് ഒരു ധൈര്യമില്ലായിരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ആത്മധൈര്യം വർദ്ധിക്കുന്ന സമയമാണ്. ലാഭങ്ങൾ ഇരട്ടിയാകും. ഏത് രംഗത്ത് ഇറങ്ങിയാലും ഇവർക്ക് അത് മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത് വിശാഖ നക്ഷത്രക്കാർക്ക്. അതായത് എന്ത് കാര്യങ്ങളും കൃത്യമായി ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഒക്ടോബർ മാസം വിശാഖ നക്ഷത്രക്കാർക്ക്. വ്യാപാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ലാഭങ്ങൾ വർദ്ധിക്കും എന്നുള്ളത് സംശയം വേണ്ട. അതുപോലെ സാമ്പത്തിക നേട്ടം കൊണ്ട് ഉയർച്ചയും വിദേശത്ത് നിന്ന് പല വിധത്തിലുള്ള വരുമാനങ്ങളും വർദ്ധിക്കാനും അത് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാനും സാധിക്കുന്ന സമയം കൂടിയായിരിക്കും വിശാഖ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. എല്ലാ നല്ല അവസരങ്ങളും ഈ സമയത്ത് ഇവർക്ക് തേടിയെത്തുന്ന സമയമായിരിക്കും. അത് ഇവർക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിയണം എന്ന് മാത്രമേ ഉള്ളൂ. പല നല്ല കാര്യങ്ങളും ഇവരെ കയ്യെത്തുന്ന ദൂരത്ത് എത്തിപ്പെടും. അത് നമ്മൾ അറിഞ്ഞ് നല്ല രീതിയിൽ ദൈവത്തോടൊക്കെ പ്രാർത്ഥിച്ച് അത് നമ്മുടെ കൈക്കുമ്പിളിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ പുതിയ യാത്രകളൊക്കെ, പുതിയ പുതിയ യാത്രകൾ ആരംഭിക്കുന്നതിനൊക്കെ നല്ല സമയമാണ്. ദേവാലയ ദർശനങ്ങൾ നടത്താൻ യോഗം കാണുന്നു. പുതിയ പുതിയ ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാൻ ഇവർക്ക് യോഗം കാണുന്നുണ്ട്. അതിൽ തൊഴിൽ രംഗത്ത് ഉള്ളവർക്ക് നല്ലൊരു സമയം കൂടിയായിരിക്കും. തൊഴിൽ മുന്നേറ്റം ഉണ്ടാകും, അത് ശമ്പള വർധനവ് ഉണ്ടാവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഏത് ഗുണപരമായ മാറ്റങ്ങളും ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അത് ജീവിതത്തിന്റെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. പലതും നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ട് എന്ന് പറയുകയല്ലാതെ ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാറില്ല. പക്ഷേ ഈ ഒരു ഒക്ടോബർ മാസത്തിലെ മാറ്റം കൊണ്ട് വിശാഖ നക്ഷത്രക്കാർക്ക് അത് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതായിരിക്കും. എന്തായാലും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ആരോഗ്യകരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച ശേഷം ഭഗവാന് ആയുർസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അസുഖത്തിന്റെ ഗൗരവം കൂടുതലുള്ളവർ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, മൃത്യുഞ്ജയ ഹോമം, അതായത് ഹോമസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും ആ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതായിരിക്കും. അത് നിങ്ങളൊരു അസ്ട്രോളജറെ, നിങ്ങളുടെ സമീപത്തുള്ള ഒരു അസ്ട്രോളജറെ കണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് നമ്മുടെ രോഗത്തിന്റെ അവസ്ഥയെ കണ്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റ് ഭാഗ്യാനുഭവങ്ങൾ കുറഞ്ഞവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഭാഗ്യസൂക്താർച്ചന എല്ലാ വ്യാഴാഴ്ചയും തുടർച്ചയായി ചെയ്യുന്നത് ഒരു ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടായ പാൽപായസം കഴിപ്പിക്കുന്നത് വളരെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ ചില നക്ഷത്രക്കാര് സന്താനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ നാഗക്ഷേത്ര ദർശനം നടത്തി നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സന്താന ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതും നിങ്ങളൊരു അസ്ട്രോളജറുടെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം. അറിഞ്ഞു ചെയ്തു കഴിഞ്ഞാൽ വഴിപാടുകൾക്കൊക്കെ കൃത്യമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ അറിയാതെ അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചാൽ ആ മരുന്ന് കഴിക്കുന്നത് നമ്മുടെ സൈഡ് എഫക്റ്റായി മാറുകയും ചെയ്യും, നമുക്ക് ഗുണവും ഉണ്ടാവില്ല. തിരിച്ച് ആ അസുഖത്തിന് കൃത്യമായ മരുന്ന് ഒരു വൈദ്യൻ നിർദ്ദേശിച്ച് അത് കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച് നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമ്മുടെ അസുഖം മാറുന്നതായിരിക്കും. അതുപോലെയാണ് ജ്യോതിഷ വിഷയങ്ങളും. നമ്മൾ ചെയ്യുന്നത് ആ വഴിപാടുകൾ നമുക്ക് വേസ്റ്റ് ഒന്നല്ലെങ്കിൽ പോലും ചില വഴിപാടുകൾ നമ്മൾ അറിഞ്ഞു ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി അത് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതാണ്. എന്തായാലും പുതിയൊരു വിഷയത്തിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.